Easy Tips Tricks ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 1/9/2025-ലെ ഭാഗ്യതാര പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 0529 50 92ആയി 2000 വന്നു. 59 02ആയി 500 വന്നു. 27 60 79 20ആയി 1000 വന്നു. 40 61 40 91ആയി 1000 വന്നു. 32 16 12 63ആയി 500 വന്നു. 15 38 18 53ആയി 500 വന്നു. 73 49 49 73ആയി 500 വന്നു. 16 90 16 09ആയി 500 വന്നു. 06 96 66 06ആയി 501. 90 96ആയി 501. 17 50 07 51ആയി 501. 51 70ആയി 501. 54 19 14 65ആയി 501. 51 46ആയി 501. 95 41ആയി 501. 35 49 43 95ആയി 501. 47 60 06 47ആയി 501 എന്നീ പ്രൈസുകളും ഞങ്ങൾ കൊടുത്ത ഭാഗ്യതാര പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 2/9/2025-ലെ സ്ത്രീ ശക്തി പാർട്ട് 2-ലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് 2-ലെ ചാൻസ് നമ്മൾ നോക്കാം. 62 23 31 27 70 28 07 09 86 96 72 86 12 40 52 31 അടുത്ത നമ്പർ നോക്കാം. 9237 1365 7569 0227 7369 1529 0557 എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീശക്തി Part - 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.